അഫ്ഗാനിസ്ഥാനിലെ സ്ഥിരം കാഴ്ചയാണ് ശൈശവ വിവാഹം. താലിബാൻ ഭരണത്തിലുള്ള ഇവിടെ ഒരു 6 വയസ്സുകാരെ വിവാഹം കഴിക്കാനുള്ള 45 വയസ്സുകാരന്റെ ശ്രമത്തെ താലിബാൻ തടഞ്ഞതായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുട്ടിക്ക് 9 വയസ്സാകും വരെ കാത്തിരിക്കണമെന്ന് താലിബാൻ പറഞ്ഞതായിട്ടാണ് വാർത്ത. പെൺകുട്ടിയുടെ കുടുംബം കുട്ടിയെ പണത്തിന് വേണ്ടി വിറ്റതാണെന്നും ഇതിനു പിന്നാലെയാണ് 45-കാരൻ വിവാഹം ഉറപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇയാൾക്ക് നിലവിൽ 2 ഭാര്യമാരുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഹെൽമണ്ട് പ്രവിശ്യയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിവരമറിഞ്ഞെത്തിയ താലിബാൻ സംഘം വിവാഹം നടത്താൻ പറ്റില്ലെന്നറിയിക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് 6 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നും 9 വയസ്സാകാതെ വിവാഹം നടത്താൻ പറ്റില്ലെന്നുമായിരുന്നു താലിബാന്റെ നിർദ്ദേശം. അതേസമയം പെൺകുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച താലിബാൻ 45-കാരനോട് പെൺകുട്ടി 9 വയസ്സാകുന്നത് വരെ കാത്തിരിക്കാൻ പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷവും സമാനമായ ഒരു കേസ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. 2021-ൽ രണ്ടാമതും അധികാരത്തിലേറിയ താലിബാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നിരോധിച്ചതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ ശൈശവ വിവാഹങ്ങളിൽ 25% വർധനവുണ്ടായതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.